ഒരിക്കലുമല്ല. കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഏറ്റവും നല്ല പോലീസ് സംവിധാനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലെ പോലീസിന് തന്നെ മാതൃകയായിരുന്നു Kerala Police. പക്ഷെ 10 വർഷം കൊണ്ട് പിണറായി ഗവൺമെൻറ് നേതൃത്വത്തിൽ ഈ പോലീസ് സംവിധാനത്തെ മുഴുവൻ തകർത്തിരിക്കുകയാണ്. പോലീസ് പാർട്ടിക്കാരുടെ ഏറാൻ മൂളികളായി മാറുന്ന അവസ്ഥ വന്നിരിക്കുന്നു. ഇതാണ് ഏറ്റവും വലിയ ദുരന്തം. അതുകൊണ്ടാണ് പാവങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ പോയ നീതിയില്ല. നടന്ന് പൊലീസ് സ്റ്റേഷനിൽ പോകുന്നവൻ മൂക്കിൽ പഞ്ഞി വെച്ച് തിരിച്ചു വരേണ്ട അവസ്ഥയാണ് കേരളത്തിൽ നിന്നുള്ളത്. അതുകൊണ്ടാണ് സനീഷ് കുമാർ MLA-യും അതോടൊപ്പം തന്നെ അഷ്റഫ് MLA-യും രണ്ടുപേർ നിയമസഭയുടെ കവാടത്തിൽ ഇപ്പോൾ സത്യാഗ്രഹം അനുഷ്ഠിക്കുകയാണ്. കുന്നംകുളത്ത് നടന്ന ദാരുണമായ സംഭവത്തിൽ അതിൽ പ്രതികളെ സുജിത്തിനെ ഭീകരമായി മർദ്ദിച്ച പ്രതികളെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് നമ്മുടെ ആവശ്യം. ഇന്നലെ മുഖ്യമന്ത്രി അത് അംഗീകരിച്ചില്ല. അതുകൊണ്ടാണ് സത്യാഗ്രഹം നടത്താൻ തീരുമാനിച്ചത്. Kerala Police ഇന്ന് ഏറ്റവും ദുർബലമായ നിലയിലാക്കിയതിൻ്റെ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് ഒഴിയുകയാണ് ഏറ്റവും ആവശ്യം. കേരളത്തിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകാൻ കഴിയാത്ത ഈ മുഖ്യമന്ത്രിക്ക് ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മികമായ ആവശ്യമില്ല. കുന്നംകുളം സംഭവത്തിന് ശേഷം എത്ര സംഭവങ്ങളാണ് പുറത്ത്, പീച്ചിയിലെ സംഭവം, എത്ര സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. ആളുകൾക്കിത് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. കുന്നംകുളത്തിന് ശേഷമാണ് ആളുകൾക്ക് ധൈര്യമുണ്ടായത്. ഒരു DYFI പ്രവർത്തകനെ അടൂരിൽ പോലീസ് മർദ്ദിച്ചു കൊന്നു. നിങ്ങളാരും ഈ പോലീസ് എവിടെയാണ്? കൂത്തുപറമ്പ് വെടിവെപ്പിൽ നേതൃത്വം കൊടുത്തയാളിനെ DGP ആക്കിയിട്ടാണ് പോലീസിനെ പറ്റിയും പാർട്ടിയെ പറ്റിയും ഒക്കെ മുഖ്യമന്ത്രി ഊറ്റം കൊള്ളുന്നത്. അതുകൊണ്ട് ഈ സമരം ശക്തമായി തന്നെ മുന്നോട്ട് പോകും.
ഒറ്റ കാര്യം കൂടി, അതായത് ഇന്ന് കെ മുരളീധരൻ അടക്കം പരസ്യമായി ആവശ്യപ്പെടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തരുത്. അതേ നിലപാട് തന്നെയാണോ താങ്കൾ?
അല്ല, അത് വന്നല്ലോ. ഇനിയത്തെ കാര്യമൊന്നും തീരുമാനിച്ചിട്ടില്ല. ഏതായാലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടിയാണ് KPCC president കൈക്കൊണ്ടത്. ആ സസ്പെൻഷൻ നിലനിൽക്കുകയാണ്. അത് പാർട്ടിക്ക് പൂർണ്ണ ബോധ്യത്തോടെ എടുത്ത ഒരു നിലപാടാണ്. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് മാറ്റി നിർത്തി. അതാണിപ്പോൾ നിൽക്കുന്ന നില.